വെറും 5575 ദിറംസിന് സ്പോൺസർ, അതായത് പാർട്ട്ണർ വീസ, അതും 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളെ കരുതെ ഇങ്ങനെ തരും എന്നുള്ളൊരു വീഡിയോ ഇവിടുത്തെ ഒരു പ്രമുഖ വ്ളോഗർ ചെയ്യുന്നു. അത് കണ്ട് മലയാളി അതല്ലാത്തതായിട്ടുള്ള കുറേ ആൾക്കാർ പോയിട്ട് അവിടെ പേയ്മെൻറ്റ് 5 മുതൽ 7000 ദിറംസ് വരെ പേയ്മെൻറ്റ് ചെയ്യുന്നു. പിന്നെ പിറ്റേ ദിവസം പോകുമ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടായില്ല, ആ കൊടുത്ത പൈസയുമില്ല. അത് മാത്രമല്ല, ഇവരെ പേരിൽ ആ ഒരു സ്പോൺസർ വിസ അടിച്ച അത് ക്യാൻസൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേര് ഇവിടെ UAE കുടുങ്ങി കിടക്കുന്നു എന്നുള്ളൊരു വിവരമാണ് 2 ദിവസം മുമ്പ് നമ്മൾ പത്രമാധ്യമങ്ങളിൽ വായിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ട ബ്ലോഗർമാരെ, അപ്പം നിങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഒരു ബിസിനസ്സിനും ഒരു പ്രൊമോഷനും നിർബന്ധമാണ്, അല്ലെങ്കിൽ അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾ പ്രിയപ്പെട്ട ബ്ലോഗർമാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇതുപോലത്തെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത് മണ്ടന്മാരായി നിങ്ങൾ പോയിട്ട് എടുക്കുന്നത് കൊണ്ടല്ലേ, അതല്ല, നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഈ ഒരു മണ്ടന്മാരെന്ന് പറയുന്ന നമ്മളെ ഫോളോവർ, അതായത് നിങ്ങളെ മൈൻഡിൽ അങ്ങനത്തെ വാക്കുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളെ ഫോളോവർ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണ് അവർ ഫോളോ ചെയ്യുന്നത്. അതായത് നിങ്ങളെ വീഡിയോ ചെയ്യുന്ന രീതിയും അതേപോലെ നിങ്ങൾ ആ സംസാര ശൈലിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ ഫോളോ ചെയ്തത്. അപ്പോൾ നിങ്ങളെ ഫോളോ ചെയ്തതിന് അടക്കം അവർ നിങ്ങളോടുള്ളൊരു ട്രസ്റ്റ് ഉണ്ട്. ആ ഒരു ട്രസ്റ്റിലാണ് അവർ പോയിട്ട് ഈ പൈസ കൊടുത്തത്. ഓക്കെ, പൈസ കൊടുത്തിട്ട് പെട്ടുപോയത്. ഏറ്റവും ബേജാറെന്ന് പറയുന്നത് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഓണർ മലയാളി എന്നുള്ളതാണ്. ഓക്കെ, അതുമാത്രമല്ല ഈ കൊടുത്ത ആൾക്കാരും മലയാളി അല്ലാത്ത ആൾക്കാരും ഇവിടെ പേയ്മെൻറ്റ് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ അങ്ങനത്തെ ഒരു ഓഫീസും ഇല്ല. അതായത് അവിടെ അവരെ പോയ അവർക്ക് ആ നിലവിലുള്ള ആ ഒരു എന്താ പറയുക ഓഫർ ലെറ്റർ പോലും ക്യാൻസൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ പ്രിയപ്പെട്ട ബ്ലോഗർമാരെ, നിങ്ങളോട് ഇനിയും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രൊമോഷൻ ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ്. പിന്നെ പക്ഷേ നിങ്ങളെന്താ ചെയ്യുക, അതിലെന്തെങ്കിലും ഒരു സത്യമുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോളോവർ നിങ്ങൾ വഴി അവർ വഞ്ചിക്കപ്പെടാനാവരുത് എന്നുള്ളത് നിങ്ങളൊന്നും കൂടി ഒന്ന് റീതിങ്ക് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നിങ്ങളൊന്ന് പരിശോധിക്കുക. അതിന് പണത്തിന് വേണ്ടിയിട്ട് എന്തും പറയുന്നെന്നുള്ളൊരു ആ ഒരു ഇത് നിങ്ങൾക്ക് വരരുത്. കാരണം നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർ ഫോളോ, അവർ മണ്ടന്മാരായത് കൊണ്ടല്ല, നിങ്ങളെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവർ നിങ്ങളെ ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഫോളോ ചെയ്തിട്ട് നിങ്ങളെ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ആയിട്ട് അവർ കാണുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾ എടുക്കുന്ന വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ബ്ലോഗിൽ കുറച്ചെങ്കിലും സത്യസന്ധത ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് മാത്രം പറയാനുള്ളൂ, ആരും എൻ്റെ മെക്കിട്ട് കയറി വരണ്ട. ഫോളോവേഴ്സിനോടും പറയാനുള്ളതാണ്, എല്ലാം മിന്നുന്നതെല്ലാം പൊന്നല്ല. നിങ്ങളും കൂടി ശരിക്കും നല്ല രീതിയിൽ അന്വേഷിച്ച് മാത്രം നിങ്ങൾ ഇതുപോലത്തെ കാര്യങ്ങളിൽ പേയ്മെൻറ്റ് അല്ലെങ്കിൽ എന്താ പറയുക ആ സ്ഥാപനങ്ങളിൽ പോയിട്ട് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം സൈനിങ് ഓഫ്, ഷറഫ് ടെക്.